Hi friends, BR Cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റിൽ നല്ലൊരു ഉണക്കമീൻ കറി വെച്ചാലോ. ഇത് സ്രാവ് വെച്ചിട്ടാണ് ചെയ്യണത്, ഉണക്ക സ്രാവ്. കുറേ നാളായി ചെറുപ്പത്തിലൊക്കെ കഴിച്ചേക്കണതാണ് ഇങ്ങനെ ഒരു കറി വീട്ടിൽ അമ്മച്ചി വെച്ച് തന്നിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സാധാരണ നമ്മൾ കറി വെക്കണ പോലെ ഒന്നും അല്ല കേട്ടോ, അത് കുറച്ച് വ്യത്യാസത്തിലാണ് ചെയ്യണത്. അതെങ്ങനെയാണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമുള്ള ഉണക്കസ്രാവിൻ്റെ കഷ്ണങ്ങൾ എടുത്ത് അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അതിൻ്റെ ഉപ്പ് പോവാനും പിന്നെ മീൻ കഷ്ണങ്ങൾ ഉണക്കിയാണല്ലോ, അപ്പോൾ അതൊന്ന് സോഫ്റ്റായി കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണത്. ഒരു അരമണിക്കൂറൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. നമ്മൾ ഉണക്കമീനിൻ്റെ ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കുന്ന സമയത്ത് കുറച്ച് പേപ്പർ നുറുക്കിയിടുക, അല്ലെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കതിനുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി. അതിനുശേഷം നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങയ്ക്ക് പ്രത്യേകിച്ച് അളവ് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ എത്ര മീൻ എടുക്കുന്നതനുസരിച്ച് തേങ്ങ എടുക്കാം. പിന്നെ ചാറ് കൂടുതൽ വേണമെന്നുള്ളവർക്കും തേങ്ങ കൂടുതൽ എടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു 2 ടീസ്പൂണ് മുളക് പൊടി. പിന്നെ കറിക്ക് ഇച്ചിരി എരിവ് വേണ്ടതല്ലേ, അപ്പോൾ അത് കാരണമാണ് 2 ടീസ്പൂൺ എടുത്തത് കേട്ടോ. അതിലേക്ക് പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുക. എന്നിട്ട് പിന്നെ അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ നമുക്ക് കറിക്ക് നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ചേർത്തിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ നമുക്കിനി ഇത് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഇങ്ങനെ അരച്ചെടുക്കണ ആ ഒരു അരപ്പിന് നല്ലൊരു മണം വരും കേട്ടോ. ഇനി നമുക്ക് കറി വയ്ക്കാനായിട്ട് ചട്ടി എടുക്കാം. നമ്മൾ മൺചട്ടിയിലാണ് സാധാരണ മീൻ കറിയൊക്കെ വെക്കണത്. അപ്പോൾ ചട്ടി എടുത്തിട്ട് നമുക്ക് തേങ്ങ അരച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു 1.5 ഗ്ലാസ് 2 ഗ്ലാസ്സൊക്കെ വെള്ളം ചേർക്കാം. പിന്നെ ചാറ് കൂടുതൽ വേണമെന്നുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ തേങ്ങ കൂടുതലും ചേർക്കാം. കുറച്ചും കൂടി വെള്ളമൊക്കെ ചേർത്തിട്ട് നമുക്ക് കറിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരപ്പ് ചേർത്ത് അതിലേക്ക് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തു. നമ്മൾ പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഉലുവാപ്പൊടി ചേർത്ത്, അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ് കേട്ടോ വീഡിയോ. ഇനി ആ അരപ്പിലേക്ക് നമുക്ക് ഒരു 3-4 പച്ചമുളക് കീറിയതും ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ ഒരു 2 ഓട്ട കുടംപുളിയാണ്. നമ്മൾ സാധാരണ മീൻ കറി വെക്കണത് കുടംപുളി ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്, അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട്. അതും നമ്മൾ അരപ്പിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ് ഇതിൻ്റെ മെയിൻ സാധനം. എന്താണെന്നറിയോ? തേങ്ങാക്കൊത്ത്. ഇതാണ് ഈ കറിക്ക് ടേസ്റ്റ് കൂടാനായിട്ടുള്ള കാരണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതുപോലെ ഒരു ഉണക്കമീൻ കറി നിങ്ങൾ അധികം ആരും കഴിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാക്കൊത്തും കൂടി ചേർത്തതിന് ശേഷം ചാറ് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അത് തിളപ്പിക്കാൻ വെക്കുക. സ്റ്റവിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റൊക്കെ മതി, അപ്പോഴത്തേക്ക് അത് തിളച്ച് കിട്ടും കേട്ടോ നമുക്ക്. ഇനി കുടംപുളി ഇഷ്ടമില്ലാത്തവർക്ക് വാളംപുളി ഇട്ടും ഇതുപോലെ കറി വയ്ക്കാം കേട്ടോ. അങ്ങനെ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അരപ്പ് ദേ നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ആദ്യം വെള്ളത്തിലിട്ട് വെച്ചേർന്ന സ്രാവിൻ്റെ കഷ്ണങ്ങൾ നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ മീൻ കഷ്ണങ്ങളും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് അത് നന്നായിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണക്കമീനാണല്ലോ, അപ്പോൾ അതിൽ ഓൾറെഡി ഉപ്പുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് മാത്രം ചേർത്താൽ മതി. നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം. ഉപ്പ് കുറവുണ്ടാവാൻ സാധ്യതയില്ല ഉണക്കമീനായതുകൊണ്ട് കേട്ടോ. അപ്പോൾ മീനും കൂടി ചേർത്തിട്ട് നമ്മൾ ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് അത് വേവിച്ചെടുക്കുക. കറി ആകുമ്പോഴത്തേക്കും നമുക്ക് അതിനാവശ്യമുള്ള ഉള്ളി മൂപ്പിച്ചെടുക്കാം. അതിനായിട്ട് പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 2-3 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു 3-4 ചുവന്നുള്ളി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഉള്ളി മൂപ്പിക്കാൻ വെക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മുടെ ഉള്ളി ഒരുവിധം മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതും പെട്ടെന്ന് ആയി കിട്ടുമല്ലോ നമുക്ക്. അങ്ങനെ എന്നിട്ട് സ്റ്റൗ ഓഫാക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കറി എന്തായെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിരുന്നു. നമ്മൾ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ കൊണ്ട് കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകുമൊന്നുമില്ല, ഉണക്കമീനായ കാരണം. അപ്പോൾ നമ്മൾ അതിനുശേഷം വീണ്ടും മൂടി വെച്ച് വേവിച്ചതാണ്. അപ്പോൾ നമുക്ക് നല്ല പാകത്തിന് ചാറ് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് അങ്ങ് ഓഫാക്കാം. പിന്നെ ചാറ് കൂടുതൽ വേണമെന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് അധികം വറ്റിക്കാൻ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കറി നല്ല പാകത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കറിയുടെ ഉപ്പൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറിയിലേക്ക് നമ്മൾ ആദ്യം മൂപ്പിച്ച് വെച്ച ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണക്കസ്രാവ് കറി ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഇതിൻ്റെ ഈ ചാറും ആ തേങ്ങാക്കൊത്തും മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട്. പിന്നെ ഇതിൽ മുള്ളൊന്നും ഇല്ലാത്തത് കൊണ്ട് കുട്ടികൾക്കായാലും എല്ലാവർക്കും കഴിക്കാൻ എളുപ്പമാണ്. ചെറിയ എല്ലുകളുണ്ടാവും, അത് നമുക്ക് കടിച്ചാൽ മുറിയാവുന്ന എല്ലുകളാണ്. നമുക്ക് മുറുക്കുള്ള എല്ലുകളൊന്നുമല്ല, അത് നമുക്ക് തേങ്ങാക്കൊത്ത് പോലെ തന്നെ കടിച്ചു തിന്നാവുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ അങ്ങനെ സൂപ്പർ ടേസ്റ്റിലുള്ള ഉണക്കമീൻ കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായില്ലേ? വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കിയിടണേ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല പുതിയ ഓരോ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank.